Guys, welcome back to AV's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഊട്ടി യാത്ര പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്തിടാൻ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ബത്തേരി വഴിയാണ് കേട്ടോ പോകുന്നത്. മേപ്പാടി വഴി നമുക്ക് പോവാം. നമ്മൾ ബത്തേരി വഴിയാണ് പോകുന്നത്. നമ്മളൊരു 5:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 6:20 ആയപ്പോൾ ബത്തേരി എത്തി കേട്ടോ. ഇപ്പോൾ ഊട്ടിക്ക് പോകുമ്പോൾ ഇ പാസ് എടുക്കണം. അതിലെത്ര പേര് യാത്ര ചെയ്യുന്നു എന്നുള്ള വിവരമൊക്കെ ഉണ്ടാവും. പിന്നെ എന്ന് വെച്ചാൽ പുതിയൊരാളെ പിന്നീട് ആഡ് ചെയ്യാൻ കഴിയില്ല. ഞാൻ അനിയത്തിനെ ആഡ് ചെയ്യാൻ നോക്കി, പറ്റിയില്ല. പിന്നെ അതുപോലെ അവിടെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇ പാസ് എടുക്കാത്തവർക്ക് അവിടെ പോയിട്ട് എന്തോ എടുക്കാൻ തോന്നും.
കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലേ നെയ്യപ്പം.
ഈ യാത്രയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ്. പിന്നെ അതുമല്ല, മോളായതിനു ശേഷമുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പ്. പിന്നെ തേർഡ് ട്രൈമസ്റ്ററിൻ്റെ യാത്രയും കൂടെ കേട്ടോ. അങ്ങനെ നമ്മുടെ first destination Needle Rock view point ആയിരുന്നേ. 8:30 ആയപ്പോൾ നമ്മൾ അവിടെ എത്തി. അവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 20 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നടത്തം ഇച്ചിരി റിസ്ക്കായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. തേർഡ് ട്രൈമസ്റ്റർ അല്ലേ. പിന്നെ എൻ്റെ കുട്ടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വരുന്നവരോടും പോകുന്നവരോടും സംസാരിക്കുകയും ചിരിക്കുകയും കളിക്കുകയും കൈ കൊടുക്കലൊക്കെ ആയിരുന്നു മുപ്പത്തിയുടെ പ്രധാന പരിപാടി കേട്ടോ. ഓക്ക് പിന്നെ അതല്ലേ പറ്റുള്ളൂ.
അമ്മ നോക്കമ്മ. ഇങ്ങോട്ട് നോക്ക്, ദാ, ദാ, ദാ.
നീഡിൽ റോക്ക് വ്യൂവിൻ്റെ പ്രധാന ഭംഗി എന്ന് പറയുന്നത് ഈ സ്ഥലത്താട്ടോ. ഇവിടെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ദൂരം നടന്നൊക്കെ വരുന്നത്. ഇതിന് ചുറ്റും നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം.
അച്ഛൻ കറക്കി തരാ.
പിന്നെ നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തുള്ള കുട്ടികൾക്കായി ഒരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ, അവിടേക്കാണ് പോയത്. പക്ഷേ അവിടെ ഫീ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് കുട്ടികളെ അവിടെ ഇരുത്തി കളിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം, ഫീസൊന്നുമില്ല. പിന്നെ അവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. രാവിലെ ഒന്നും നമ്മൾ കഴിക്കാത്തത് കൊണ്ട് ചെറിയ രീതിയിൽ അവിടുന്ന് കഴിച്ചു കേട്ടോ. നമ്മൾ പോയത് ഷൂട്ടിംഗ് സൈറ്റിലേക്കാണ് കേട്ടോ. എൻട്രി ഫീസ് 30 രൂപയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലാണ് ഈ സ്ഥലം വരുന്നത്. ഒരു വശത്ത് കുതിര സവാരി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് കയറ്റത്തിൽ അപ്പുറത്തെ സൈഡിലാട്ടോ നമ്മൾ പോയത്. അവിടെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കയറ്റാണ്, എന്നെപ്പോലുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വെച്ചാൽ എൻ്റെ കുട്ടിക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവിടെ നല്ല അവളുടെ കൈയൊന്ന് വിട്ട് കഴിഞ്ഞാൽ അവൾ ആ ഭാഗം മൊത്തം അവളുടേതാണെന്ന രീതിയിലാണ് നടത്തം മൊത്തം. പിന്നെയെന്ന് വെച്ചാൽ അവിടെ ഫോട്ടോഗ്രാഫി വേറെ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ നമ്മളടുത്ത് ക്യാമറ ഉള്ളതുകൊണ്ട് നമ്മളത് പിന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചാർജ് വേറെ എക്സ്ട്രാ കൊടുക്കണം, 30 രൂപയോ അങ്ങനെ എന്തോ എക്സ്ട്രാ അതിനും കൊടുക്കണമായിരുന്നു. അപ്പോൾ അതും കൊടുത്തിരുന്നു. എന്നിട്ട് കുറേ ഫോട്ടോസ്, മോളുടെ കുറേ ഫോട്ടോസ് എടുത്തിരുന്നു കേട്ടോ. എൻ്റെ ഞാൻ എടുത്തില്ല, കാരണം അമ്മാതിരി കോലമായിട്ടുണ്ട്. ഞാൻ ഒരുങ്ങിയൊക്കെ വരുമ്പോൾ കുറച്ച് ഇതുണ്ടെങ്കിലും പിന്നെ പിന്നെ എൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ 5 പൈസയ്ക്ക് കൊള്ളൂല. അതുകൊണ്ട് ഞാൻ ഫോട്ടോയ്ക്കൊന്നും നിന്ന് കൊടുത്തിട്ടില്ല.
പിന്നെ അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. നമ്മളാദ്യം വിചാരിച്ചത് എന്തോ ഫുഡ് കഴിക്കുന്ന സ്ഥലമായിരുന്നു എന്നാണ്. കാരണം ആ സമയത്ത് തന്നെ ഒന്നര എങ്ങാനും നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഷോപ്പാണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പൈൻ ഫോറസ്റ്റ് കേട്ടോ. ഇതിനിടയ്ക്ക് 2-3 സ്പോട്ടുകളും കൂടെ ഉണ്ടായിരുന്നു, പൈക്കര വാട്ടർഫോൾസ് അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മളത് മിസ്സാക്കി കേട്ടോ. എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ട് പോയി വരാമെന്ന് വെച്ചിട്ട് അത് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 30 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ.
ഇവിടെ ഇവിടെ.
അങ്ങനെ ഫൈനലി നമ്മൾ ഊട്ടിയിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതാണ് ഊട്ടി. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറേ വീടുകൾ മാത്രം. ഇതാണോ ഊട്ടി, ഇത് കാണാനാണ് ഇപ്പോൾ വന്നത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയായിരുന്നു ഗൈസ്. അല്ല, നമുക്ക് ഫുഡ് അടിക്കണ്ടേ? അങ്ങനെ ഞങ്ങളൊരു ഷോപ്പ് കയറി ബിരിയാണി കഴിച്ചു. മൊത്തം 500 രൂപ ഗൈസ്. അങ്ങനെ നമ്മൾ അവസാനത്തെ ഡെസ്റ്റിനേഷൻ, നമ്മുടെ അവസാനത്തെ ഡെസ്റ്റിനേഷനായിരുന്നു കേട്ടോ. വേറെ സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു. നമ്മുടെ സമയപരിധി കാരണം നമ്മളത് കുറച്ചു. അങ്ങനെ നമ്മൾ ഊട്ടിയിലെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് അവസാനമായിട്ട് വന്നത്. നല്ല തിരക്കായിരുന്നു. കാരണം നമ്മൾ പോയതൊരു ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ലീവൊക്കെ അല്ലേ, അപ്പം കുറേ പേര് മലയാളീസ് ആണെങ്കിലും എല്ലാവരും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതിലേ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ, ഊട്ടി ഊട്ടി എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്, നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, സ്വെറ്റർ ഇടാൻ നടക്കില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താ അതൊന്നും അല്ല സത്യം എന്നുള്ളത് കാര്യം മനസ്സിലായി. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ ആവും എല്ലാത്തിൻ്റെ അവസാനം ഇങ്ങനെ തന്നെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഊട്ടി യാത്ര അവസാനിച്ചു.